ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് ഞങ്ങളുടെ ചെറിയൊരു കക്കിരിയുടെ കൃഷിയാണ് കേട്ടോ. ചെറിയൊരു സംഭവമാണ്, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കൃഷി ചെയ്തിട്ടുള്ള കക്കിരിയാണ് ഇത് കാണുന്നത്. വേറെ ഈ കക്കിരി എല്ലാ ആളുകളും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഈ കാണുന്ന കക്കിരി കണ്ടില്ലേ, എല്ലാ ആളുകളും കണ്ടിട്ടുണ്ടാവും. നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നൊരു കക്കിരിയാണ്. പക്ഷേ ഞങ്ങളുടെ തോട്ടത്തിലുണ്ടായിട്ടുള്ള മറ്റൊരു കക്കിരിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതേമേ വെച്ചൊന്നുമല്ല, ഇതൊരു വേറൊരു ഐറ്റം കക്കിരിയാണ്. സംഗതി ഒരു എത്ര നീളം കണ്ടില്ല, എത്ര നീളത്തോളമുള്ള ഒരു വെറൈറ്റി കക്കിരിയാണ് ഇത്. സംഗതി പുതിയൊരു ഐറ്റമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സംഗതി ഞങ്ങളുടെ ഇത് വിത്ത് പറഞ്ഞ് വാങ്ങിയതല്ല, മറ്റേ കക്കിരിൻ്റെ വിത്ത് വാങ്ങിയ സമയത്ത് അതിൻ്റെ കൂടെ വന്നൊരു വിത്താണ് ഇത്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ച സമയത്ത് ഇതിൻ്റെ പേരെന്ന് പറയുകയാണെങ്കിൽ സ്നേക്ക് കുക്കുംബർ എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പം കണ്ടത്. അപ്പോൾ ഈ ഒരു കക്കിരി പറിച്ചപ്പോഴുള്ള കാഴ്ചയാണ് ഈ ഒരു കാണുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം വലുപ്പമുണ്ട്. നല്ല പാമ്പിൻ്റെ പേരിൽ തന്നെ സാധനം അറിയപ്പെടണമെങ്കിലും നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു സാധനമാണ്. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ചെറിയൊരു പുളിപ്പൊക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്. നല്ല സോഫ്റ്റാണ് സംഗതി. അപ്പോൾ നന്നായി മൂക്കാൻ പറ്റില്ല, അതിനെ മുന്നേ തന്നെ പറിച്ചു പോകണം. അപ്പോൾ അങ്ങനത്തെ ഒരു പുതിയൊരു ഐറ്റം നമ്മൾ നാട്ടിൽ എത്തിയിട്ടുണ്ട് എന്നത് ഈ ഒരു വീഡിയോയുമായി ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.